വാർത്തകളാലും ചിത്രങ്ങളാലും മനസ്സിൽ നിറഞ്ഞുനിന്ന സംഭവങ്ങളിലൂടെ ഒരു മടക്കയാത്ര. അതാണ് തൃശൂരിലെ ഫോട്ടോ ജേർണലിസ്റ്റുകൾ ഒരുക്കിയ ചിത്രപ്രദർശനം. 20 ഫോട്ടോ ജേർണലിസ്റ്റുകളുടെ അപൂർവ സൃഷ്ടികളാണ് പ്രദർശനത്തിനെത്തിയത്. തൃശൂരിന്റെ ആകാശക്കാഴ്ചയിലൂടെ ആരംഭിക്കുന്ന പ്രദർശനം ലാലൂരിന്റെ ഭീകരതയും സൗമ്യവധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമിക്കു നേരെയുള്ള ചെരുപ്പേറും തൃശൂർ പൂരത്തിനിടഞ്ഞോടിയ ആനയും കശാപ്പിന് കൊണ്ടുപോകുന്ന മാടുകളും ഉൾപ്പെടെ ഒരേ സമയം ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന 60 ചിത്രങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് ആദ്യം തുടങ്ങിയത് കൊച്ചി ഫോട്ടോ ജേർണലിസ്റ്റ് ഫോറം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്. അവരേതാണ്ട് 10 വർഷത്തോളമായിട്ട് ഇത് തുടങ്ങുന്നുണ്ട്. ശരിക്കും അവരുടെ ഒരു ഇൻഫ്ലുവൻസ് ഇവിടെ നേടിയിട്ടാണ് ഞങ്ങൾക്കും എന്തുകൊണ്ടത് തൃശ്ശൂർ ആയിക്കൂടാ എന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞങ്ങൾ ഇവിടേക്കായത്.
ഓരോ ചിത്രങ്ങളും മറക്കാൻ ശ്രമിക്കുന്ന സംഭവങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നവയാണെന്ന് ചിത്രപ്രദർശനം കാണാനെത്തിയ CPI സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ നാടിൻ്റെ വർത്തമാനകാല ചരിത്രമാണ് ഈ ചിത്രങ്ങളിലൂടെ നമ്മുടെ മുമ്പിലേക്ക് തുറന്നു കാണിക്കുന്നത്. ഇതുപോലുള്ള ചിത്രപ്രദർശനം ഇനിയും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
നിരവധി പേരാണ് പ്രദർശനം കാണാൻ സാഹിത്യ അക്കാദമിയിലെത്തുന്നത്. പ്രദർശനം ഇന്ന് സമാപിക്കും. Indiavision, Thrissur.